നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കേരളത്തിലെ ഇടതുപക്ഷ സൈബറിടങ്ങളിലൊക്കെ ഇപ്പോൾ വല്ലാത്തൊരു കാഴ്ചയുണ്ട്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി New York മേയറായി മംദാനി വിജയിച്ചതാണ് ഇവരുടെ ആഘോഷങ്ങൾക്ക് കാരണം. New York ചുവന്നിരിക്കുന്നുവെന്ന് പലരും വിളിച്ചു കൂവുന്നു. സൊഹ്റാൻ മംദാനിയുടെ വിജയപ്രഖ്യാപനത്തെ തുടർന്ന് ഒരു പ്രമുഖ മലയാള മാധ്യമ പ്രവർത്തകൻ ചാനലിൽ കൂടി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, അങ്ങനെ New York നഗരം ചുവന്നിരിക്കുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വിപ്ലവത്തിൻ്റെ അടയാളമായി ചുവപ്പ് നമ്മൾ പറയാറുണ്ട്. എന്നാൽ New York നഗരത്തിൻ്റെ സ്ഥിതി അങ്ങനെയല്ല. അമേരിക്കയിൽ ചുവപ്പ് റിപ്പബ്ലിക്കൻ പാർട്ടിയെയാണ് സൂചിപ്പിക്കുന്നത്. ഡെമോക്രാറ്റുകളെ സൂചിപ്പിക്കാൻ നീല നിറം. മംദാനി ഡെമോക്രാറ്റിക് മേയറാണ്. ഡെമോക്രാറ്റുകൾക്ക് നീല എന്ന കളർ കോഡാണ് സാധാരണ അമേരിക്കയിൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ New York നഗരം ചുവക്കുകയല്ല, മറിച്ച് നീലക്കടലായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലും മനസ്സിലാക്കാതെ കേരളത്തിലെ സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലുമൊക്കെ ഇരുന്ന് തള്ളുന്ന ചിലർ. നേരത്തെ തന്നെ നീല നിറത്തിലായിരുന്നു New York നഗരം. ഡെമോക്രാറ്റുകളാണ് അവിടെ കൂടുതൽ ഭരിച്ചത്. ഇപ്പോൾ New York നഗരം ചുവന്നില്ല എന്ന് മാത്രമല്ല, കൂടുതൽ നീലശോഭ കലർന്നിരിക്കുന്നു. ഡെമോക്രാറ്റിക് പാർട്ടിയിൽ രണ്ട് പ്രബല വിഭാഗങ്ങളുണ്ട്. മോഡറേറ്റ്സായ ലിബറലുകളും പിന്നെ പ്രോഗ്രസീവ് എന്ന ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റുകളും. ഇപ്പോഴിതാ സൊഹ്റാൻ മംദാനിയുടെ വിജയത്തോടെ ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റുകൾ കൂടുതൽ കളം പിടിച്ചിരിക്കുന്നു. മംദാനി ഒരു കമ്മ്യൂണിസ്റ്റ് അല്ല എന്ന് അദ്ദേഹം തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അത് സമ്മതിക്കില്ല. കമ്മ്യൂണിസവും ഡെമോക്രാറ്റിക് സോഷ്യലിസവും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ട്രംപിന് കൃത്യമായി അറിയാം. എന്നാൽ ശക്തമായി ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് വഴി എതിരാളിക്കെതിരായ ചില പൊതുവികാരം സമൂഹത്തിൽ ശക്തിപ്പെടുമെന്ന് ട്രംപ് കണക്കുകൂട്ടുന്നു. എന്നാൽ ചിരി വരുന്ന കാര്യം അതൊന്നുമല്ല. കേരളത്തിലെ സിപിഎം സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ ഒരു പ്രസ്താവനയാണ്. തിരുവനന്തപുരം മേയറായി ആര്യ രാജേന്ദ്രൻ എന്ന 21-കാരി തെരഞ്ഞെടുക്കപ്പെട്ടതാണ് New York മേയറായി ഇക്കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുക്കപ്പെട്ട സൊഹ്റാൻ മംദാനിക്ക് പ്രചോദനമായത് എന്നാണ് MV Govindan തട്ടിവിട്ടത്. ചെറുപ്പക്കാരനായ ഒരു മേയർ എന്നാണ് ഇനി New York ഇൽ ഉണ്ടാവുക എന്ന് 5 വർഷം മുൻപ് മംദാനി ഒരു ട്വീറ്റിൽ കുറിച്ചുവെന്നാണ് MV Govindan കണ്ടെത്തിയിരിക്കുന്നത്. 21-ാം വയസ്സിൽ തിരുവനന്തപുരം മേയറായ ആര്യ രാജേന്ദ്രനെ അഭിവാദ്യം ചെയ്തുകൊണ്ടാവാം അത്തരമൊരു കുറിപ്പ് അന്ന് മംദാനി കുറിച്ചത് എന്ന് MV Govindan പറയുന്നു. New York മേയറാകാനുള്ള ശ്രമം അന്നു മുതൽ സൊഹ്റാൻ മംദാനി തുടങ്ങിയത്രേ. MV ഗോവിന്ദന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു ചെറുപ്പക്കാരനല്ലെങ്കിൽ ചെറുപ്പക്കാരി എന്നാണ് New York മേയറായി വരിക. ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ട വേളയിൽ മംദാനി ട്വിറ്ററിൽ കുറിച്ചിരുന്നു. അന്നു മുതൽ അദ്ദേഹം New York മേയറാകാനുള്ള ശ്രമം തുടർന്നിരുന്നു. ഒരു ഇടതുപക്ഷധാര ലോകത്ത് ശക്തിപ്പെടുന്നുണ്ടെന്നും JNU സർവകലാശാലയിലെ തെരഞ്ഞെടുപ്പ് വിജയമെല്ലാം ഇതാണ് സൂചിപ്പിക്കുന്നതെന്നും MV Govindan പറഞ്ഞു വെക്കുന്നു. ആര്യ രാജേന്ദ്രൻ തെരഞ്ഞെടുക്കപ്പെട്ട അതേ സന്ദർഭത്തിൽ ഒരു ട്വീറ്റിട്ടു എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ മംദാനിയെ ആര്യ രാജേന്ദ്രൻ്റെ വിജയമാണ് New York മേയറാകാൻ പ്രചോദനമായത് എന്നൊക്കെ MV Govindan പറയുമ്പോൾ ഇതിനൊക്കെ എന്ത് മറുപടി പറയും? ഇമാതിരി തള്ളുകളാണ് പണ്ട് മുതലേ CPM നേതാക്കളുടെ ഒരു മുഖ്യ വിനോദം. ഒരു ഇടതുപക്ഷധാര ലോകത്ത് ശക്തിപ്പെടുന്നുണ്ട്. ട്രംപിനെ പോലുള്ളവർ എന്തെല്ലാം ശ്രമങ്ങൾ നടത്തിയാലും ലോകത്തിൻ്റെ ഭാവി നിർണ്ണയിക്കുന്നതിൽ സോഷ്യലിസത്തിൻ്റെയും അതിൻ്റെ ആശയങ്ങളുടെയും പ്രസക്തി കൂടി വരുന്നുവെന്നാണ് MV Govindan പറയുന്നത്. JNUയിൽ ഇടതുപക്ഷം തൂത്തുവാരി. തീവ്ര വലതുപക്ഷത്തിനെതിരെ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യം ലോകത്തുയർന്നു വരുന്നതിൻ്റെ ഉദാഹരണമാണിതെല്ലാം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് കൂടി കഴിയുന്നതോടെ ഈ പ്രവണത കൂടുമെന്നും MV Govindan. അമേരിക്കയിൽ 1400ഓളം നഗരങ്ങളിൽ മേയർമാരുണ്ട്. അതിൽ ഇന്ത്യക്കാരും മലയാളികളുമൊക്കെയുണ്ട്. ഇക്കഴിഞ്ഞ ഒക്ടോബർ മാസം 15-ാം തീയതി മുതൽ 30-ാം തീയതി വരെ ഞാൻ താമസിച്ചിരുന്നത് ഹൂസ്റ്റൺ എന്ന നഗരത്തിലായിരുന്നു. അവിടെ മിസൂറി സിറ്റി എന്ന സിറ്റി ഭരിക്കുന്നത് നമ്മുടെ മലയാളിയായ റോബിൻ ഇലക്കാട് എന്ന മേയറാണ്. New York ഉം കാലിഫോർണിയയുമൊക്കെ എല്ലാ കാലത്തും ഡെമോക്രാറ്റിക് സ്ഥലങ്ങളാണ്. New York ഇലാകെ 4 റിപ്പബ്ലിക്കൻ മേയർമാരാണ് 1945 മുതൽ ഇങ്ങോട്ട് ആകെ തെരഞ്ഞെടുക്കപ്പെട്ടത് പോലും. ബാക്കിയൊക്കെ ഡെമോക്രാറ്റുകളായിരുന്നു. എന്നിട്ടും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മംദാനി അങ്ങ് വട്ടം വെല്ലുവിളിച്ചു. New York നഗരത്തിൽ ഒരു റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിക്ക് വിജയിക്കുക അത്ര എളുപ്പമല്ല. സമൂഹ മാധ്യമത്തിൽ നമ്മുടെ ജോൺ ജി ജോൺ കുറിച്ചതുപോലെ മാർക്സിസ്റ്റുകാരുടെ കോട്ടയിൽ പോയി സതീശൻ ഇലക്ഷൻ നിൽക്കുന്നത് പോലെ. എന്തായാലും മംദാനിയുടെ കളി വിജയിച്ചു എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാം. ട്രംപിനെ ഊടുപാട് അങ്ങ് തെറി വിളിച്ചു. ഇത് ട്രംപ് ഏറ്റുപിടിച്ചു. മംദാനി New York നിവാസികൾക്ക് നൽകിയ വാഗ്ദാനങ്ങൾ പലതും പൊള്ളയാണ് എന്ന് അമേരിക്കക്കാർക്കറിയാം. എന്നാൽ ഈ ശക്തമായ മത്സരത്തിൽ ജയിച്ചു കയറിയ മംദാനിക്ക് വാക്കുകളല്ലേ വിഴുങ്ങാൻ കഴിയൂ. മംദാനി എന്ന് പറയുന്നത് ഒരു സിറ്റിയുടെ കേവലം മേയർ മാത്രമാണ്. അതല്ലാതെ നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രതിരൂപമല്ല New York നഗരത്തിലെ ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് പലരും പച്ചയ്ക്ക് പറയുന്നു. പിന്നെ എന്തിനാണ് ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരനെന്നൊക്കെ പറഞ്ഞ് ഇവിടെ കിടന്ന് ചിലർ തുള്ളിച്ചാടുന്നത്? കേരളത്തിലെ കുറേ മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തകർത്താടുകയാണ്. New York നഗരം ചുവന്നുവെന്നും New York ഇനി ഒരു കമ്മ്യൂണിസ്റ്റ് മേയർ ഭരിക്കുമെന്നുമൊക്കെ അവർ കുറിക്കുന്നു. ഭാവിയിൽ അമേരിക്കയുടെ വിധി ഇതാണ് എന്നതാണ് ചിലരുടെ കണ്ടെത്തൽ. അമേരിക്ക തകർന്നടിയുന്നതും അത് സുഡാപ്പികളുടെ കയ്യിലാവുന്നതും അമേരിക്കയിലേക്ക് ചേക്കേറിയ മലയാളികൾ ചട്ടിയും കലവും പെറുക്കി സ്വരാജ്യത്തേക്ക് തെണ്ടാൻ വരുന്നതുമൊക്കെ സ്വപ്നം കാണുന്ന രമണന്മാർക്ക് നമോഭാഗമെന്നാണ് ജോൺ ജി ജോൺ സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. സൊഹ്റാൻ മംദാനി വിജയിച്ചതോടെ അമേരിക്കൻ രാഷ്ട്രീയമൊക്കെ ഇളകി മറിയുന്നുവെന്നാണ് ചിലരുടെ കണക്കുകൂട്ടൽ. ട്രംപ് ആകെ വിരണ്ടിരിക്കുകയാണ്. ട്രംപിന്റെ കൂട്ടാളികളെയെല്ലാം മറുവശത്ത് മംദാനി വെല്ലുവിളിക്കുന്നു എന്നൊക്കെ അവർ പറയുന്നു. ഇസ്രയേലിലെ പ്രധാന നഗരമായ ജെറുസലേമിൽ ഉള്ളതിനേക്കാൾ കൂടുതൽ ജൂത ജനസംഖ്യയുണ്ട് New York ഇൽ. ഇതിനിടയിൽ എങ്ങനെയാണ് ഒരു പലസ്തീൻ അനുകൂലിയായ മംദാനി വിജയിച്ചത്?
നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആഹ്വാനം ചെയ്യുന്ന മംദാനിയുടെ വിജയത്തിന് പിന്നിൽ എന്താണ്? ഒന്നും രണ്ടുമല്ല, 1 ദശലക്ഷത്തോളം വോട്ടർമാരാണ് അവിടെ New York ഇലുള്ളത്. ഹമാസ് നടത്തിയ ഭീകരാക്രമണവും പിന്നീട് ഇസ്രയേൽ ഗാസയിൽ നടത്തിയ അധിനിവേശവുമൊക്കെ അമേരിക്കയിൽ വലിയ ചർച്ചയായിരുന്നു. ഗസയിൽ കുട്ടികളെ കൊന്നതിന് ഇസ്രയേലിനെതിരെ ഒരു പക്ഷം അപലപിച്ചു. എന്നാൽ മറുവശത്ത് ഹമാസാണ് ആക്രമണങ്ങൾക്ക് തുടക്കമിട്ടതെന്നും പ്രത്യാക്രമണം നേരിടേണ്ടി വരുമെന്നുമൊക്കെ അമേരിക്കയിൽ ചിലർ വാദിച്ചു. മുൻനിര രാഷ്ട്രീയക്കാർ പൊതുവെ അമേരിക്കയിൽ ഈ വിഷയത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്തത്. എന്നാൽ തുടക്കം മുതൽ മംദാനി പലസ്തീൻ അനുകൂല നിലപാടെടുത്തു. ഇസ്രയേലിനെതിരെ നിശിത വിമർശനങ്ങൾ ചൊരിഞ്ഞു. പല US രാഷ്ട്രീയക്കാരും ബോധപൂർവം ഒഴിവാക്കിയ ഈ വിഷയം മംദാനി ധൈര്യപൂർവ്വം ഏറ്റെടുത്ത് തന്റെ നിലപാട് വിളിച്ചു പറഞ്ഞു. തുടർന്ന് ട്രംപ് അനുകൂലികൾ അദ്ദേഹത്തെ ജിഹാദിസ്റ്റ് എന്ന് വിളിച്ച് ആക്ഷേപിച്ചു. എന്നാൽ New York നഗരത്തിലെ 10 ലക്ഷത്തോളം വരുന്ന ജൂത മനസ്സുകളെ ഏതെങ്കിലും വിധത്തിൽ വശീകരിക്കാനുള്ള ശ്രമങ്ങളാണ് പിന്നീട് മംദാനി നടത്തിയത്. നിരന്തരം റബ്ബിമാരെ നേരിൽ കണ്ടു. ജൂതവിരുദ്ധത താൻ അംഗീകരിക്കുന്നില്ല, അതൊരു കാരണവശാലും New York ഇൽ വെച്ച് പുലർത്തില്ല എന്നൊക്കെ റബ്ബിമാർക്ക് വാക്കുകൊടുക്കുകയും ചെയ്തു മംദാനി. New York ഇലെ ജൂതർക്കൊപ്പം താൻ ഉറച്ചു നിൽക്കുമെന്ന് തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ജൂത സമൂഹത്തിന് വലിയ ഉറപ്പ് കൊടുത്താണ് ഒടുവിൽ മംദാനി വിജയിച്ചു വരുന്നത്. മറുവശത്ത് മംദാനിക്കെതിരായ തന്റെ നിലപാടിൽ അണുവിട വിട്ടുവീഴ്ച ചെയ്തില്ല ട്രംപ്. ഇസ്ലാമോഫോബിയയുടെ മറ്റൊരു വിഷയവും New York ഇൽ ആളിക്കത്തിച്ചുകൊണ്ടായിരുന്നു ട്രംപിന്റെ പല പ്രചരണങ്ങളും. എന്നാൽ New York നഗരത്തിലെ ജൂത സമൂഹത്തിന്റെ ചില ഭാഗങ്ങളിൽ നിന്ന് മംദാനിക്ക് അപ്രതീക്ഷിത പിന്തുണ ലഭിച്ചു. ഇതാണ് ആ വിജയത്തിന്റെ മുഖ്യ കാരണം. പരസ്യമായി ഒരു പലസ്തീൻ അനുകൂലി, എന്നാൽ രഹസ്യമായി ജൂത വോട്ടുകൾ സമാഹരിക്കുന്നതിൽ മംദാനി വിജയിച്ചു. മറുവശത്ത് മംദാനി ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന് യാതൊരു കാരണവശാലും വിശേഷിപ്പിക്കുക വയ്യ. മംദാനി ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ് എന്നാണ് സ്വയം വിശേഷിപ്പിക്കുന്നത് പോലും. ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് എന്നീ പ്രയോഗങ്ങളുടെ അർത്ഥവ്യത്യാസം തിരിച്ചറിയാത്ത കേരളത്തിലെ സൈബർ കൂടാരങ്ങളിലാണ് ആഘോഷങ്ങൾ അത്രയും. എന്നാൽ അവരോട് മറ്റു ചിലർ പറയുന്നു, അയാളൊരു കമ്മ്യൂണിസ്റ്റുകാരനല്ല. ഷിയെയും മഡ്യൂറോയെയും കിങ് ജോങ്ങിനെയും ഒക്കെ അംഗീകരിക്കാൻ പറ്റാത്തവർ എന്തിനാണ് മംദാനി ഇങ്ങനെ പൊക്കിപ്പിടിക്കുന്നത്? ഷിയെയും കിങ് ജോങ് ഉന്നിനെയും ഒന്നും അംഗീകരിക്കാൻ കഴിയില്ല. എന്നാൽ മംദാനിയെ ഉയർത്തിപ്പിടിച്ച് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വക്താവാക്കി മാറ്റാനാണ് ചിലരുടെ പരിഹാസ്യമായ നീക്കം. ഇപ്പോഴിതാ New York ഇന്റെ മേയറായി ജയിച്ചിരിക്കുന്ന നിങ്ങൾ വിശേഷിപ്പിക്കുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരൻ ക്യൂബയെക്കുറിച്ചും വെനിസുലയെക്കുറിച്ചുമൊക്കെ ഏറ്റവും ഒടുവിൽ പറഞ്ഞ വിശേഷണങ്ങൾ എന്താണ് എന്നുകൂടി അറിയണം. അവരൊക്കെ ഏകാധിപത്യ രാജ്യങ്ങളെന്നാണ് മംദാനി വിശേഷിപ്പിച്ചത്. ക്യൂബയിലും വെനിസുലയിലുമൊക്കെ നടക്കുന്ന അടിച്ചമർത്തലുകൾക്കെതിരെ മംദാനി സ്വരമുയർത്തി.
അമേരിക്കൻ ലിബറൽ വോട്ടർമാർക്ക് പോരെന്ന് തോന്നിയപ്പോൾ കൂടുതൽ കടുത്ത വാക്കുകളിൽ വിമർശനങ്ങൾ ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. അമേരിക്കയുടെ വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നത് മറ്റൊരു വാദമാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരെ സൂക്ഷിച്ച് സമീപിക്കുക, ലോകത്ത് മാതൃക ആക്കേണ്ടവർ അവരാണെന്നും ലോകത്തെ മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും അവർ നടത്തുന്ന ഭരണക്രമവും തെറ്റാണ് എന്ന് കാണിക്കാൻ ഇത് പ്രയോജനപ്പെടും. ചുരുക്കത്തിൽ മംദാനിയെ പോലുള്ളവരെ വിജയിപ്പിക്കണമെന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് പറയുന്നത്. എന്തായാലും ലിബറൽ വക്താക്കൾ അയാളെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെന്നൊക്കെ വിശേഷിപ്പിച്ചേക്കാം. പക്ഷേ മംദാനി ഒരു കമ്മ്യൂണിസ്റ്റുകാരനെയല്ല. എന്നാൽ മംദാനി പലപ്പോഴും തന്റെ മുസ്ലിം സ്വത്വം പരസ്യമായി പ്രഖ്യാപിക്കുന്നു. ഇത് ഇസ്ലാമോഫോബിയ എന്ന തലത്തിൽ കൂടുതൽ ചർച്ചകൾക്ക് വഴിവെക്കുകയും ചെയ്യുന്നു. അമേരിക്കയിൽ മുസ്ലിം വോട്ടർമാരെ രാഷ്ട്രീയത്തിലേക്ക് ആകർഷിക്കുന്നതിൽ മംദാനിയുടെ വിജയം പ്രധാന പങ്ക് വഹിക്കുന്നുവെന്നാണ് ചില മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുന്നത്. Muslim Democratic Club of New York പോലുള്ള സ്ഥാപനങ്ങൾ വളർത്തിയെടുത്ത രാഷ്ട്രീയ ശക്തിയുടെ ഏറ്റവും വലിയ ഉദാഹരണമായി മംദാനിയുടെ വിജയം അവർ ആഘോഷിക്കുന്നു. അമേരിക്കയിലെ ഏറ്റവും വലിയ നഗരങ്ങളിലൊന്നിൽ ഒരു മുസ്ലിം സൗത്ത് ഏഷ്യൻ വംശജൻ, ഇടതുപക്ഷ സോഷ്യലിസ്റ്റ് എന്നീ നിലകളിൽ വിജയിച്ചു നിൽക്കുകയാണ് മംദാനി. ഇസ്രയേൽ വിരുദ്ധനെന്നും ദേശീയ സുരക്ഷാ ഭീഷണിയുള്ള ആളെന്നും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പരിഹസിക്കുന്ന മംദാനി മറുവശത്ത് ഇസ്രയേലിനെതിരെ അതിശക്ത നീക്കങ്ങൾക്കൊന്നും തുടക്കമിടില്ല എന്ന് വ്യക്തമാണ്. മംദാനിയുടെ വിജയം ആഘോഷിക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ വിജയമെന്നൊക്കെ വിശേഷിപ്പിക്കുന്നത് വെറും പരിഹാസ്യമുണ്ടാക്കുന്ന ഒരു വസ്തുതയാണെന്ന് മനസ്സിലാക്കുക ഇവിടെയുള്ള സൈബർ ഇടങ്ങളിലെ കമ്മ്യൂണിസ്റ്റുകാർ. മംദാനി തികച്ചും വേറിട്ട കാഴ്ചയാണ്. അതുതന്നെയാണ് ഇപ്പോൾ വാർത്തകളിൽ നിറയാനുള്ള മുഖ്യ കാരണവും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.